നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുൻപിൽ വന്നിരിക്കുന്നത് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ദുൽഖർ സൽമാൻ്റെതായിട്ട് വരാനിരിക്കുന്ന കുറച്ച് സിനിമകളെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയും കാലങ്ങൾക്കിടയിൽ അദ്ദേഹം വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. തുടർച്ചയായിട്ട് സിനിമകൾ ചെയ്യാത്ത ഒരു നടനാണ്. എല്ലാ വർഷവും പോലും ഒരു സിനിമ എന്നുള്ള രീതിയിൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ട് സിനിമകൾ വരുന്നില്ല. ഇപ്പോൾ നമ്മൾ മറ്റ് പല സൂപ്പർ സ്റ്റാറുകളെയും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിജയിനെ പോലുള്ള അല്ലെങ്കിൽ രജനീകാന്തിനെ പോലുള്ള വലിയ സൂപ്പർ സ്റ്റാറുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും അവർ വർഷത്തിൽ ഒരു പടമെങ്കിലും തിയേറ്ററുകളിൽ എത്തിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. മാത്രവുമല്ല ഇവരുടെ എല്ലാവരുടെയും തുടക്ക കാലഘട്ടങ്ങളിൽ അവർ ഒരു വർഷത്തിൽ നാലും അഞ്ചും ആറും സിനിമകളൊക്കെ അഭിനയിച്ച ആളുകളുമാണ്. എന്നാൽ ദുൽഖർ സൽമാൻ തുടക്കത്തിൽ ഒരു ഒന്ന് രണ്ട് വർഷം കുറച്ച് ആക്റ്റീവായിട്ട് നിന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ബാക്കി എല്ലാ സമയങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ മിനിമം രണ്ട് വർഷം കൂടുമ്പോഴെങ്കിലും ആയിരിക്കും അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരു സിനിമ ഇറങ്ങാറ്. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ളതാണ് വരാനിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിൽ തന്നെ ഇതുവരെ അല്പം പുറകോട്ട് നിന്നിരുന്ന മലയാളം സിനിമയെ അദ്ദേഹം പിടിച്ച് മുന്നിലേക്ക് വച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. ഈ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ലിസ്റ്റിൽ ഒരു തെലുങ്ക് പടത്തിന്റെ പേര് പോലും ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം തെലുങ്ക് സിനിമകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. അത് കുറെ സിനിമകളുടെ പേരുകൾ നമ്മളിപ്പോൾ യു സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൂന്ന് സിനിമകളും സൂപ്പർ ഹിറ്റായി മാറിയതോടുകൂടി ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ നൂറ് കോടിയിലേക്ക് അടുക്കുന്നതോടുകൂടി തന്നെ അദ്ദേഹത്തിന് അവിടെ ഒരു വലിയ താരപദവി കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. ഒരു ബോക്സ് ഓഫീസ് സക്സസ് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് തെലുങ്കിൽ സാധിച്ചിട്ടുണ്ട്, തുടർച്ചയായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ വലിയ കുറെ സിനിമകൾ അവിടെ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മലയാളത്തിൽ ലാസ്റ്റ് അഭിനയിച്ച കിങ് ഓഫ് കൊത്ത ഒരു വൻ പരാജയമായി മാറിയിരുന്നു. അതുകൊണ്ടാണോ അദ്ദേഹം പിന്നീട് ഒരു ഗ്യാപ്പ് എടുത്തതെന്നും അറിയത്തില്ല. എന്തിനാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ട് വരാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ മലയാളികൾക്ക് ആശ്വസിക്കാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ വകുപ്പ് നൽകുന്ന കുറേ സിനിമകളുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. നമുക്ക് ഇങ്ങനെ ഡയലോഗ് അടിച്ചു പോകുന്നതിന് മുമ്പ് ഡയറക്റ്റ് ഫസ്റ്റ് വീഡിയോയിലേക്ക്, ഫസ്റ്റ് സിനിമയുടെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ സിനിമ നിങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്, നഹാസ് ഹിദായത്ത് എന്ന് പറയുന്ന സംവിധായകൻ, അതായത് നമ്മുടെ ആർ ഡി എക്സിന്റെ സംവിധായകൻ രണ്ടാമത് ചെയ്യുന്ന സിനിമ. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർ ഡി എക്സ് റിലീസ് ചെയ്ത് കിങ് ഓഫ് കൊത്തയ്ക്കൊപ്പം ഒരു സീസണിലാണ്, ഓണം സീസണാണെന്ന് തോന്നുന്നു. എന്തിനാലും രണ്ട് സിനിമകളും ഒരേ സമയത്താണ് റിലീസ് ചെയ്തത്. ആ റിലീസ് ചെയ്ത സമയത്ത് കിങ് ഓഫ് കൊത്തയ്ക്കായിരുന്നു റിലീസിന് മുമ്പ് കിങ് ഓഫ് കൊത്തയ്ക്കായിരുന്നു റിലീസിന് മുമ്പ് വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷനും അല്ലെങ്കിൽ ഹൈപ്പും കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നത്. എന്നാൽ അവിടെ നിന്ന് ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം കിങ് ഓഫ് കൊത്ത താഴേക്ക് പോവുകയും ഒട്ടും പ്രതീക്ഷയില്ലാതിരുന്ന, ആ സീസണിൽ ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാതിരുന്ന അല്ലെങ്കിൽ വലിയ സിനിമകളുടെ ലിസ്റ്റിൽ മൂന്നാമതോ നാലാമതോ മാത്രം കിടന്ന ആർ ഡി എക്സ് കയറി ആ സീസണിലെ വിന്നറായി മാറുന്നത് നമ്മൾ കണ്ടു. ആ ചിത്രത്തിന്റെ സംവിധായകൻ നഹാസ് ഹിദായത്ത് ആണ് ഇപ്പോൾ ദുൽഖറിനെ വച്ച് ഏറ്റവും ആദ്യം സിനിമ ചെയ്യാൻ പോകുന്നത്. അത് ഈ വർഷം ഡിസംബറോട് കൂടി തന്നെ, അതായത് അടുത്ത മാസത്തോടു കൂടി തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നുള്ള കാര്യങ്ങൾ കൺഫേം ആയിട്ടുണ്ട്. ആന്റണി പെപ്പെ ഈ ചിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നുള്ളൊരു കാര്യം കൂടി കൺഫേം ആയിട്ടുണ്ട്. മാത്രമല്ല ഇത് ആർ ഡി എക്സ് പോലെ തുടക്കം മുതൽ അവസാനം വരെ ഒരു അടിപ്പടം തന്നെയായിരിക്കും എന്നുള്ളൊരു കാര്യവും കൺഫേം ആയിട്ട് വന്നിട്ടുണ്ട്. എസ് ജെ സൂര്യ ഈ ചിത്രത്തിലുണ്ട് എന്നുള്ളൊരു വാർത്ത കൺഫേം അല്ലാതെ പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. എന്ത് തന്നെയാലും നല്ലൊരു വിരുന്ന് തന്നെയായിരിക്കും ആ ചിത്രം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിനേക്കാളൊക്കെ ഏറ്റവും അപ്പുറമായിട്ട് ഏറ്റവും വളരെയധികം ഞാൻ ഈ ലിസ്റ്റ് കണ്ടപ്പോൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്. അത് വേറെ ഒന്നുമല്ല, ദുൽഖർ സൽമാനും ഗിരീഷ് ഏടിയും തമ്മിൽ ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. അടുത്ത ദുൽഖറിന്റെ ഈ നഹാസ് ഹിദായത്തിന്റെ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നേരെ വരുന്നത് ഈ മലയാളം പടത്തിലേക്കായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് തുടർച്ചയായിട്ട് ദുൽഖർ രണ്ട് മലയാള സിനിമകളിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ദുൽഖർ സൽമാൻ ഗിരീഷ് ഏടി ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഗിരീഷ് ഏടി ആരാണെന്ന് അറിയാത്ത ആളുകളും ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ട്. അവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. തണ്ണീർമത്തൻ ദിനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രേമലു, ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന I am Kadhalan എന്നീ സിനിമകളുടെയൊക്കെ സംവിധായകനാണ്. ഒരേ പാറ്റേൺ തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ. മറ്റേ വേറൊരു പടം കൂടി ഉണ്ടായിരുന്നല്ലോ, സൂപ്പർ ശരണ്യ. അപ്പൊ ഈ സിനിമകളെല്ലാം തന്നെ ഒരേ പാറ്റേൺ. അതായത് ഒരു ഏതൊരു പ്രേക്ഷകനും ടിക്കറ്റ് എടുത്ത് പടം കാണാൻ കയറുക, സന്തോഷിച്ച് അർമാദിച്ച് കണ്ട് സംതൃപ്തിയോടുകൂടി ഇറങ്ങി വരിക എന്നുള്ളൊരു പാറ്റേണാണ് അദ്ദേഹത്തിന്റെ. അല്ലാതെ ആക്ഷൻ, ഇടി, വെടി അങ്ങനെയുള്ള പരിപാടികളൊന്നുമല്ല. ആർക്കും പ്രേമലുവൊക്കെ പോലെയുള്ള ഒരു സാധനമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ നമുക്ക് ഈ സിനിമയിലൂടെ പ്രതീക്ഷിക്കാമെന്നാണ് പറയേണ്ടത്. കാരണം അദ്ദേഹം ഇതുവരെ ചെയ്ത സിനിമകളിലൊന്നും താരമൂല്യം അത്ര വലിയ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. നസ്ലിൻ നായകനായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഓർക്കുക, പ്രേമലുവിലൂടെയാണ് നസ്ലിന് ഒരു ഇത് കിട്ടുന്നത്, താരമൂല്യം കിട്ടുന്നത്. അപ്പോൾ ഓരോ താരങ്ങളെയും ഒരു താരമൂല്യത്തിലേക്ക് ഉയർത്താൻ സാധിച്ച ഒരു സംവിധായകനാണ് ഗിരീഷ് ഏടി. അപ്പോൾ ഒരു താരമൂല്യത്തിന്റെ ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു താരത്തെ വെച്ച് അദ്ദേഹം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണാൻ വലിയ സന്തോഷമുണ്ട്, അല്ല താല്പര്യമുണ്ട്. ഇതേപോലെ തന്നെ ഒരു നല്ല ഒരു ചിത്രമായിട്ട് വരികയാണെങ്കിൽ വളരെയധികം സന്തോഷവുമാകും. ഓക്കെ, അടുത്തത് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യത്തോടു കൂടി തന്നെ തുടങ്ങുമെന്നാണ് പറയുന്നത്. റൊമാൻറ്റിക് കോമഡി ആയിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തുതന്നെയാലും അടുത്തത് അരുൺ ഡൊമിനിക് എന്ന് പറയുന്ന സംവിധായകന്റെ ചിത്രമാണ്. അതിനകത്ത് നസ്ലിനും കല്യാണിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ദുൽഖർ സൽമാന്റെ കമ്പനിയാണ്. ഇതെല്ലാം നേരത്തെ അനൗൺസ് ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഫ്രഷ് ആയിട്ട് വരുന്ന ന്യൂസ് പ്രകാരം ആ ചിത്രത്തിൽ ഒരു കാമിയോ റോൾ, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് റോളിൽ ദുൽഖർ സൽമാനും വരുന്നുണ്ട്. ഏകദേശം ഒരാഴ്ചയോളം ആ സിനിമയുടെ ഷൂട്ടിങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാത്രമല്ല ദുൽഖർ മാത്രമല്ല, അതിൽ നമ്മുടെ ടൊവിനോ തോമസും ഒരു ചെറിയ റോള് അഭിനയിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും നായകനും നായികയും കല്യാണി പ്രിയദർശനും അതുപോലെ തന്നെ നസ്ലിനുമാണ്. ഇവർ ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് ആണ് വരുന്നത്. പക്ഷെ ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല അദ്ദേഹം തന്നെയാണ് പ്രൊഡ്യൂസർ. അപ്പോൾ തീർച്ചയായിട്ടും വെറുതെ അങ്ങോട്ട് വന്ന് അഭിനയിക്കുമെന്ന് തോന്നുന്നില്ല. എന്ത് തന്നെയാലും ആ സിനിമയും ഒരു കോമഡി ട്രാക്കിലൂടെ പോകുന്ന റൊമാൻറ്റിക് കോമഡിയാണ് എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ലഭ്യമായിട്ടില്ല. അടുത്തത് സൗബിൻ സാഹിറിന്റെ ഒരു സിനിമയാണ്. ഇത് നേരത്തെ അനൗൺസ് ചെയ്ത ഒരു സിനിമയുണ്ട്. അതിന്റെ പേര് ഓതിരം കടകം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പടമായിരുന്നു. അതിന്റെ പോസ്റ്ററൊക്കെ നിങ്ങൾ പുറത്ത് നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷെ അത് ഏകദേശം രണ്ട് മൂന്ന് കൊല്ലം മുമ്പോ മറ്റോ അനൗൺസ് ചെയ്തതാണ്. എന്താണ്ട് ഒരു കഞ്ചാവൊക്കെ അടിച്ചിരിക്കുന്ന ദുൽഖർ സൽമാനെയാണ് നമുക്ക് ആ പോസ്റ്ററിൽ കാണാൻ സാധിക്കുക. പക്ഷെ പിന്നീട് ആ സിനിമ ഡ്രോപ്പ് ചെയ്തു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പ്രകാരം സൗബിൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ഓതിരം കടകം എന്ന് പറയുന്ന സിനിമയല്ല, മറ്റൊരു സിനിമയാണ്. അത് വേറൊരു ട്രാക്കിലൂടെ പോകുന്ന സിനിമയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തിനേലും സൗബിന്റെ പുതിയ ചിത്രം ഉടൻ തന്നെ ഉണ്ടാകും. അത് എപ്പോഴുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല. പക്ഷെ ആ ഉണ്ടാവുന്ന ആ ചിത്രത്തിൽ ദുൽഖർ സൽമാൻ ആയിരിക്കും നായകൻ എന്നുള്ളൊരു കാര്യം കൺഫേമായി വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് തന്നെയാലും അതൊരു നല്ല ഒരു ചിത്രമായിരിക്കും. കാരണം പറവ പോലുള്ള ഒരു നല്ലൊരു സിനിമ ചെയ്ത സംവിധായകനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് കഴിവുള്ളൊരു താരമാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ചിത്രം ആ രീതിയിലുള്ള ഒരു വെറൈറ്റി ഐറ്റം ആയിരിക്കും എന്ന് കരുതുന്നു. എന്തായാലും ഓതിരം കടകത്തിന്റെയൊക്കെ പോസ്റ്റർ അന്ന് കണ്ടപ്പോൾ തന്നെ തൃപ്തി വരാതിരുന്നതാണ്. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. നല്ലൊരു പടമായിട്ട് വരട്ടെ എന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. അടുത്തത് ഒരു തെലുങ്ക് പടത്തിന്റെ കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു തെലുങ്ക് പടത്തിന്റെ ഒരു കാര്യമാണ്. മറ്റ് മറ്റ് തെലുങ്ക് പടങ്ങളുടെ ഒന്നും പേര് പറയാതിരുന്ന കാരണം അത് നമുക്കൊന്നും അറിയില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ കൽക്കി ടു എന്ന് പറയുന്ന സിനിമയിൽ ദുൽഖർ സൽമാൻ ഉണ്ടാകുമെന്ന് അതിന്റെ സംവിധായകൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നതായിട്ട് കേട്ടു. ദുൽഖർ സൽമാൻ ആ സിനിമയിൽ ഉണ്ടാകുമോ എന്ന് ലക്കി ഭാസ്കറിന്റെ വിജയത്തിന്റെ ഭാഗമായിട്ട് ആ ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂ ചെയ്ത ആൾ ആ സംവിധായകനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും കൽക്കിയുടെ എല്ലാ ഭാഗങ്ങളിലും എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൽക്കി രണ്ട് ഭാഗം കൊണ്ട് നിർത്താനായിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല എന്ന് തോന്നുന്നു. വരും ഭാഗങ്ങളിലെല്ലാം ദുൽഖർ സൽമാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, ഇനി ദുൽഖർ സൽമാനെ ഈ ഒരു സീനിലോ രണ്ട് സീനിലോ ആയിട്ട് ഒതുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അതിനു മാത്രമുള്ള സ്റ്റാർ വാല്യൂയിലേക്ക് അദ്ദേഹം തെലുങ്കിൽ ഉയർന്നു. അപ്പോൾ വരും നാളുകളിൽ ഗസ്റ്റ് റോളാണെങ്കിൽ പോലും വളരെ ഡീപ്പായിട്ടുള്ള റോളായിട്ട് തന്നെയായിരിക്കും അദ്ദേഹം വരിക കൽക്കിയിൽ. റോള് നമ്മളെല്ലാവരും കണ്ടാണ് വളർത്തച്ഛനായിട്ട്, പക്ഷെ അതൊരു വളരെ ഡീപ്പായിട്ടുള്ളൊരു സാധനമായിട്ടായിരിക്കും വരാൻ സാധ്യത എന്ന് തോന്നുന്നു. അടുത്തത് ദുൽഖർ സൽമാൻ അമൽ നീരദ് ചിത്രമാണ്. ആ ഒരു ചിത്രത്തെക്കുറിച്ച് ഈ പറഞ്ഞ മാതിരി തന്നെ നേരത്തെ തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ ഇപ്പോൾ ദുൽഖർ സൽമാൻ തന്നെ അതിനെ അതിനെപ്പറ്റി മറ്റേ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന വീഡിയോസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ദുൽഖർ സൽമാനും അമൽ നീരദും തമ്മിൽ സി ഐ എ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. പക്ഷെ അത് എന്ന് ഒന്നിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഒരു ലിസ്റ്റ് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സിനിമകളും അടുത്ത വർഷം പൂർണ്ണമായിട്ടും ഷൂട്ടിംഗ് തീരുമെന്നുള്ളതാണ്. അടുത്ത വർഷം എത്ര സിനിമകൾ റിലീസ് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് സിനിമകളായിരിക്കും അടുത്ത വർഷം റിലീസിനുണ്ടാവുക. കാരണം പിന്നീടുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് തെലുങ്ക് സിനിമകളിലും അദ്ദേഹത്തിന് നല്ല നല്ല രീതിയിലുള്ള ഓഫറുകൾ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് നല്ലത് നോക്കി ചെയ്യുമ്പോൾ അവിടെ ഒരു അഞ്ചോ ആറോ മാസം ചിലപ്പോൾ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം മാക്സിമം രണ്ട് മലയാളം പടം തന്നെ ചിന്തിച്ചാൽ മതി. പക്ഷെ അത് തന്നെ വലിയ കാര്യമാണ് ദുൽഖർ സൽമാനെ സംബന്ധിച്ച്. കാരണം നമ്മൾ അങ്ങനെ ഒരു കൊല്ലത്തിൽ രണ്ട് പടമൊന്നും ദുൽഖർ ദുൽഖറിൽ നിന്ന് നമ്മൾ കണ്ടിട്ടില്ല. എന്തിനേലും കാത്തിരിക്കാം ഇനി പാൻ ഇന്ത്യൻ സ്റ്റാറിന്റെ മലയാളം തിരിച്ചുവരവിന് വേണ്ടി. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.